നമസ്കാരം. ഇവിടെ ഒരു ചോദ്യം വന്നേക്കുന്നത്, ആനയെ സ്വപ്നം കണ്ടാൽ എന്താണ് ഫലമെന്നാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ആനയുടെ ഗജസ്വരൂപനായിട്ട് പെട്ടെന്ന് എല്ലാവരുടെയും മുന്നിൽ വരുന്ന ആരാ? ഗണപതി ഭഗവാനാണ്. ഗണപതി ക്ഷേത്രങ്ങളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കുകയോ, ഗണപതി ക്ഷേത്രങ്ങളിൽ നമ്മൾ പോയിട്ട് എന്തെങ്കിലും ഒരു വസ്തു ഭഗവാന് വാങ്ങിച്ച് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കാൻ പറ്റാതിരിക്കുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായിട്ട് ഗണപതിക്ക് എന്തെങ്കിലും വഴിപാട് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ ആനയെ സ്വപ്നം കാണാം. നമുക്ക് എതിരായിട്ട് നമുക്ക് വരുന്ന ഐശ്വര്യങ്ങൾക്ക്, നമ്മുടെ സമ്പത്തിന്, അതുപോലെ നമ്മുടെ കുടുംബ ബന്ധങ്ങൾക്ക് എതിരായിട്ട് ശത്രുക്കൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു നേർച്ചകൾ അല്ലെ വിളിച്ചപേക്ഷകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഗണപതി ഭഗവാനെ സ്വപ്നം കാണാം. ഗണപതി ക്ഷേത്രത്തിലേക്ക് ഉദാഹരണം ഒരു നമ്മൾ വരുക, ഒരു പിരിവ് ചോദിക്കുക, ഇപ്പൊ സമയമില്ലെങ്കിൽ ഇപ്പൊ സാമ്പത്തികമില്ല പിന്നാട്ടെ, അതൊരു വഴിപാട് കടമാണ്. അങ്ങനെ നമുക്ക് വഴിപാട് കടങ്ങൾ വരാം. നമ്മൾ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ ഉണ്ണിയപ്പം കാണും. നമുക്ക് ഉണ്ണിയപ്പം നല്ല ഉണ്ണിയപ്പം, അന്യ ക്ഷേത്രത്തിലെ ഉണ്ണിയപ്പം ഇതിനെക്കാട്ടും നല്ല ഉണ്ണിയപ്പമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഈ ക്ഷേത്രത്തിനെ കുറച്ച് കാണുക, ആ ഒരു ക്ഷേത്രത്തിനെ ഉയർത്തി കാണുക, അല്ലെങ്കിൽ അവിടെ പോകണം എന്ന് നമ്മൾ ചിന്തിക്കുക, ഇതിനെക്കാട്ടും നല്ല ഉണ്ണിയപ്പം അവിടെ കിട്ടുമല്ലോ, അവിടെ പോകാമല്ലോ എന്ന് ചിന്തിക്കുക. ചിലരാണെങ്കിൽ വഴിപാടുകൾ പറഞ്ഞത് ചിലപ്പോൾ കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ടായിരിക്കും, പ്രായമായ അച്ഛനമ്മമാരൊക്കെ ആയിരിക്കാം. ഇവരൊക്കെ കുഞ്ഞുങ്ങൾ വരട്ടെ, അല്ലെങ്കിൽ വന്നിട്ട് പോയി തൊഴാം, വന്നിട്ട് വഴിപാട് നടത്താന്ന് പറയും. കുഞ്ഞുങ്ങൾ വരുമ്പം വളരെ കുറച്ച് ദിവസങ്ങളെ കാണുള്ളൂ, പോവാൻ ചിലപ്പം സമയവും സാഹചര്യവും സാമ്പത്തികവും ചിലപ്പോൾ ഒത്തുവൊന്നും വരില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന വരുമ്പോഴാണ് പ്രധാനമായിട്ട് നമ്മൾ ഗണപതി ഭഗവാനെ കാണുന്നത്. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ചോദിക്കും, ഇവിടെ ഓല ആനയ്ക്ക് ഓല വെട്ടിക്കോട്ടെ, അല്ലെങ്കിൽ പനയുണ്ട് പന ഓല വെട്ടിക്കോട്ടെ എന്നൊക്കെ ചോദിക്കും. അപ്പൊ നമ്മൾ പറയും, വേണ്ട, അത് വെട്ടാൻ പാടില്ല, അങ്ങനെയൊക്കെ പറയും. നമുക്ക് നമ്മളെന്തായാലും അത് കഴിക്കില്ല, അത് കഴിക്കുന്ന ഒരു ജീവിക്ക് അത് കൊടുക്കുന്നതല്ലേ ഏറ്റവും വലിയ കാര്യം. അപ്പൊ ആ ഗണപതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗജസ്വരൂപം തന്നെയാണ്, ഗജമുഖനാണ്. അപ്പൊ ആ ആനയ്ക്ക് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമായുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് ഗണപതി ഭഗവാൻ എന്തെങ്കിലുമൊക്കെ വഴിപാടുകൾ മറന്നു കിടക്കുകയോ ഗണപതി ഭഗവാൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുണ്ടെങ്കിലോ, ഗണപതിക്ക് ആഹ് ഏത്ത വിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നാളികേരം ഉടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചിലപ്പോൾ നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലും, ഒരാൾ നല്ലൊരു കറുകമാല വാങ്ങിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഒരാൾ നാളികേരം ഉടയ്ക്കുക, അല്ലെങ്കിൽ ഒരാൾ അപ്പം മൂടൽ വഴിപാട് നടത്തുക. നമുക്ക് നടത്തിയാലോ, അല്ലെ പിന്നെ ആട്ടെ എന്ന് പറയും, ഇത് പിന്നെ നടത്തത്തില്ല. നമുക്ക് പല അന്തങ്ങളും ചേർന്നൊരു കുന്തമായിട്ട് മാറുമെന്ന് പറഞ്ഞ പോലെ പല കാര്യങ്ങളും ഭഗവാന് വരുമ്പോൾ, ഒരുപാട് വഴിപാട് കടങ്ങൾ വരുമ്പോൾ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഭഗവാൻ അത് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അത് ഭഗവാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ട് ഭഗവാന് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ അതൊരു കുറച്ച് മോശപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് തടസ്സങ്ങളെ സൃഷ്ടിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമുക്കൊരു മനുഷ്യന് അറിവ് കിട്ടുന്ന അഞ്ച് രീതിയിലാണെന്നാണ് പറയുന്നത്: പ്രത്യക്ഷം, അനുമാനം, ഉപമാനം, ശബ്ദം, സ്വപ്നം. അപ്പൊ അങ്ങനെ സ്വപ്നത്തില് നമുക്ക് അത് കാട്ടിത്തരികയാണ് ഭഗവാൻ. അപ്പൊ ആനയെ കണ്ടാൽ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വഴിപാടുകൾ ഓർമ്മയില്ല എങ്കിൽ അടുത്തുള്ള നല്ലൊരു ജ്യോതിഷനെ സമീപിക്കുക. അദ്ദേഹം പ്രശ്നം വെച്ച് കൃത്യമായ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തരും.